അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പരിശുദ്ധ ഖുർആൻ പറയുന്നു, നിങ്ങൾ കുളിസീൻ കാണാൻ പാടില്ല, കുളിസീൻ ഉണ്ടാവാൻ പാടില്ല. ഇപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ കുളിസീൻ എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് ഒളിക്യാമറ എന്നായിരിക്കും. ഒളിക്യാമറ, അതുപോലെ തന്നെ ബാത്റൂം സീൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എന്റെയൊക്കെ കാലഘട്ടത്തിലുണ്ടായിരുന്ന കുളിസീനായിരുന്നു. കുളത്തേക്ക് കുളിക്കാൻ പോകും, തോട്ടിൽ കുളിക്കാൻ പോകും, അങ്ങനെ പല സീനും ഉണ്ടാവും. അപ്പോൾ അതുപോലെ എത്തി നോക്കുക, പാളി നോക്കുക, കുമ്പിട്ട് നോക്കുക, എല്ലാം ഈ പെണ്ണുങ്ങളുടെ മാറിടം മാത്രം, അതിൻ്റെ ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ പെണ്ണെ നീ എന്ത് ചെയ്യണം? ആദ്യം നീ സ്വയം ഒന്ന് മനസ്സിലാക്കുക. ആദ്യം ഇവിടെ ഖുർആനിൽ പറയുന്നത് മുപ്പതാമത്തെ ആയത്ത് മുസ്ലിങ്ങളോട്, പുരുഷന്മാരോട് പറയുകയാണ്, നിങ്ങൾ കണ്ണ് താഴ്ത്തണം. അഥവാ നിങ്ങൾ കണ്ണ് താഴ്ത്തണം, ബ്ലൂ ഫിലിം കാണാൻ പാടില്ല, ഇതൊക്കെ പാടില്ല പാടില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, സംസ്കാരം പഠിപ്പിക്കുന്നതാണ് ഖുർആന്. ആയതുകൊണ്ട് തന്നെ ഒരു കുടുംബജീവിതം നയിക്കാൻ ആവശ്യമായിട്ടുള്ള വഴിമാർഗങ്ങളാണ് ഖുർആൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയുന്നത്. അപ്പോൾ കുടുംബജീവിതവും അതുപോലെ തന്നെ സാമൂഹിക ജീവിതവും സുന്ദരമായിരിക്കണമെങ്കിൽ അതിൽ അരാജകത്വം, വ്യഭിചാര അരാജകത്വങ്ങൾ, അതുപോലെ തന്നെ ഈ വ്യഭിചാര വിൽപ്പനയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നവരൊക്കെ പലതും നമ്മോട് പറയും, ആവശ്യപ്പെടും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്? നിങ്ങളെപ്പോഴും ഒരു വിചാ ഒരു വിചാരവും അതുപോലെ തന്നെ ഒരു ബോധവും ഒരു ഒരു ഓർമ്മയും ഒക്കെ വെച്ചുകൊണ്ട് നിങ്ങൾ നടക്കുക. അതുപോലെ വിവാഹ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ നിങ്ങൾ പെണ്ണുങ്ങളെയും ആൺകുട്ടികളെയൊക്കെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുക. കല്യാണം കഴിക്കുക എന്നുള്ള ഒരു പരിപാടികൾ ഉണ്ടാക്കി നോക്കി. അല്ലാതെ നിങ്ങൾ കുളി സീനോ അതുപോലെ തന്നെ ബാത്റൂം സീനോ ഒളി ക്യാമറകളോ ഒന്നും ഉണ്ടാക്കാൻ പോവല്ലേ. അതാണ് ഖുർആൻ പറയുന്നത്. സത്യവിശ്വ വിശ്വാസിനി സത്യവിശ്വാസികളോട് നിങ്ങൾ പറഞ്ഞോളി, കണ്ണ് താഴ്ത്താൻ. യഗുള്ളു, അവർ കണ്ണ് താഴ്ത്തും, മിൻ അബ്സാരിഹിം, അവർ കണ്ണ് താഴ്ത്തട്ടെ. വയഹ്ഫദൂന ഫുറൂജഹും, അവരുടെ ഫുറൂജുകൾ അവർ അവർ കാത്തു സൂക്ഷിക്കുകയും ഗുഹ്യസ്ഥാനങ്ങൾ അവർ കാത്തു സൂക്ഷിക്കുകയും ചെയ്യട്ടെ. ദാലിക അസ്കാലുഹും, അതാണ് അവർക്ക് ഏറ്റവും കൂടുതൽ നല്ല സംസ്കാരം ഉണ്ടാക്കുന്ന കാര്യം. ഇന്നല്ലാഹ ഖബീറും ബിമാ യസ്നഊൻ. കണ്ടോ, ഇവിടെ അല്ലാഹു തആല എല്ലാം അറിയുന്നുണ്ട്. ബിമാ യസ്നഊൻ, അവർ നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പറയാൻ ഞാൻ ഇഷ്ടപ്പെടുകയാണ്. ഇൻട്രസ്റ്റേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ഒളിക്യാമറകളൊക്കെ അതിന് വേണമെങ്കിൽ നമുക്ക് അർത്ഥം വെക്കാം. അപ്പോൾ ഒളിക്യാമറ പാടില്ല, ബാത്റൂം ക്യാമറ പാടില്ല, അതുപോലെ തന്നെ കുളിസീൻ പാടില്ല, കുമ്പിട്ട് നോക്കൽ പാടില്ല, ഒളിഞ്ഞു നോക്കൽ പാടില്ല. ഏതോ ഒരു രാജ്യത്ത് പിന്നെ ഏതോ ഒരു പെണ്ണ് എന്ത് ചെയ്ത്, പെൺ ഒന്നല്ല ഒന്നോ രണ്ടോ പെണ്ണുങ്ങൾ അവരുടെ മാറ് മുറിച്ചു പോയി. അപ്പൊ ഈ മൊത്തയുടെ പ്രശ്നം അതൊക്കെ ആയതുകൊണ്ട് ഇത് മൊത്ത വളരെ വളരെ ആകർഷണീയമായൊരു വസ്തുവാണ് പുരുഷനെ സംബന്ധിച്ചിടത്തോളം. സ്ത്രീ അത് മാനിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ വകുല്ലിൽ മുഅ്മിനാത്തി, സത്യവിശ്വാസിനികളോടും പറയുക, യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന വയഹ്ഫദ്ന ഫുറൂജഹുന്ന, അവരവരുടെ പിന്നെ ഗുഹ്യസ്ഥാ കണ്ണുകൾ താഴ്ത്തട്ടെ, ഗുഹ്യസ്ഥാനങ്ങൾ കാത്തു സൂക്ഷിക്കട്ടെ. അവർക്കുള്ള ഭംഗി അവർ പുറത്തേക്ക് വലാ യുബ്ദീന സീനത്തഹുന്ന ഇല്ലാ മാ ളഹറ, ജനങ്ങളെ കാണിച്ചുകൊണ്ട് ആകർഷിപ്പിക്കാൻ പാടില്ല. പിന്നെ ഇവിടെ പറയുന്നുണ്ട് വലാ യദ്രിബ്ന ബി അർജുലിഹിന്ന ലിയുഅലമ മാ യുഖ്ഫിന മിൻ സീനത്തിഹിന്ന, തങ്ങളുടെ പിന്നെ ഭംഗിയും ചൊറുക്കും ഒക്കെ മറ്റുള്ളവർക്ക് കാണിക്കാൻ വേണ്ടി ചെരുപ്പിട്ടടിക്കുന്ന പരിപാടിയൊന്നും പാടില്ല. ആയതുകൊണ്ട് സഹോദരി സഹോദരന്മാരെ, ഓരോരുത്തരും മനസ്സിലാക്കുക, ഈ സംഭവങ്ങളൊന്നും ഇസ്ലാം അനുവദിക്കുന്നതല്ല. ഇസ്ലാം അനുവദിക്കുന്നത് നിങ്ങൾക്ക് പ്രായപൂർത്തിയായിട്ടുണ്ട്, നിങ്ങൾക്ക് തോന്നുകയാണ്, നിങ്ങൾക്ക് ഉത്തേജനം ഉണ്ടാകുന്ന സമയം എപ്പോഴാണ്, നാല് അത് പതിനാല് വയസ്സാണോ, പതിനഞ്ച് വയസ്സാണോ, പതിനാറ് വയസ്സാണോ, ഇരുപത്തിമൂന്ന് വയസ്സാണോ, നിങ്ങൾ വിവാഹം ചെയ്യുക. അതിന് നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കൾ ശ്രമിക്കുക കുട്ടികളെ വിവാഹം ചെയ്യിപ്പിക്കാൻ. അതുപോലെ കുട്ടികൾ സ്വയം വിവാഹം കഴിക്കാൻ തയ്യാറാവുക. ഇങ്ങനെയുള്ള എല്ലാ സീനുകളും ഒഴിവാക്കണമെന്ന് വിനീതപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. അതൊന്നും ഇസ്ലാമിന് പാടുള്ളതല്ല. ബ്ലൂ ഫിലിം കണ്ടുകൊണ്ട് അല്ലെങ്കിൽ ബ്ലൂ ഫിലിം ഇട്ടുകൊണ്ടാണ് യൂട്യൂബ് എന്ന രാജാവ് വളർന്നത്. അങ്ങനെയൊക്കെ വളരുന്നതിനേക്കാൾ നല്ലത് ജീവിതം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെ ഒന്ന് ജീവിച്ചു നോക്കുക. അതായിരിക്കും ഏറ്റവും ഇൻട്രസ്റ്റ്കരം, അതായിരിക്കും ഏറ്റവും രസകരമായൊരു ജീവിതം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.